ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നല്ലൊരു ബീഫ് മന്തിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആദ്യം തന്നെ മന്തി മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് രണ്ട് സ്പൂൺ മല്ലി, രണ്ട് സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു നാരങ്ങയുടെ പകുതി, ഒരു ചെറിയൊരു കഷ്ണം ജാതിക്ക, പിന്നെ പ ഒരു കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കയും മൂന്നാല് ബേ ലീവ്സും ഇട്ടിട്ട് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇനി ഇതാ കഴുകി വൃത്തിയാക്കിയെടുത്ത രണ്ട് കിലോ ബീഫാണിത്. ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച മന്തി മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണാണ് ചേർത്തത്. കൂടാതെ ഒന്നര സ്പൂൺ മുളക് പൊടിയും ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് കട്ട മാഗി ക്യൂബും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചുരുങ്ങിയതൊരു മുപ്പത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതാ വലിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഓരോ കഷ്ണം പട്ട ഏലക്കയും ഗ്രാമ്പും ഇട്ട് കൊടുത്ത് ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റെടുക്കണം. ഇതൊന്ന് വഴന്നു വന്നതും രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഗോൾഡൻ കളറിൽ വഴന്നു വരുമൊന്നും വേണ്ട, ദാ ഇതുപോലെ വഴന്നു വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഹാഫ് സ്പൂൺ മന്തി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മസാല തേച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. ബീഫ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മീറ്റ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് മീറ്റ് വേവാൻ വെക്കണം.
ഇനി ഇതാ റൈസ് വേവിക്കാനായിട്ട് ഒരു ചെമ്പടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പട്ടാ ഗ്രാമ്പു ഏലക്ക സ്റ്റാറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള കട്ട് ചെയ്തതും ഒരു ക്യാപ്സിക്കോ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് രണ്ട് വട്ടം മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ വഴന്നു വന്നാൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മന്തി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കാ സ്പൂണിൽ കുറഞ്ഞ മഞ്ഞൾപ്പൊടിയോ ഒരു നുള്ള് മുളക് പൊടിയോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയോ ഒരു സ്പൂൺ തന്നെ കുരുമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും രണ്ട് സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടൊമാറ്റോ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. ബീഫ് വേവിച്ച വെള്ളം കൂടി ചേർത്തിട്ടാട്ടോ വെള്ളം എടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമായത്ര ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് ഉണക്ക നാരങ്ങയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം അരി ചേർത്ത് കൊടുക്കുകയാണ്. ഗോൾഡൻ സെല്ല ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് മണിക്കൂർ കുതിർത്തെടുത്തതാട്ടോ. ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെയൊക്കെ അരി കുതിർത്ത് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ മന്തി റൈസ് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഹാഫ് സ്പൂൺ മന്തി മസാലപ്പൊടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത ബീഫിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ മസാലയിൽ ലോ ഫ്ലെയിമിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലതുപോലെ വെന്ത് മീറ്റെല്ലാം നല്ല സോഫ്റ്റാണ്. മിക്സ് ചെയ്തെടുക്കുമ്പോൾ മീറ്റൊന്നും ഉടഞ്ഞു പോവാതെ നല്ല സൂക്ഷിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പും എരിവും കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാരങ്ങയുടെ നീരൂടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. അപ്പം ഇതാ റൈസിലെ വെള്ളമെല്ലാം വറ്റി റൈസെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ റൈസ് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
റൈസ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഭംഗിക്കായിട്ട് കുറച്ച് റെഡ് കളർ ചേർത്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. വീഡിയോ എടുക്കുന്ന കാരണം കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടി ചേർത്തതാണ്. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ പച്ചമുളക് കുത്തിവെച്ചെടുക്കുക. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബീഫ് ചേർത്തെടുക്കുകയാണ്. ഇനി ഇതാ ഇതിൻ്റെ നടുവിലായിട്ട് ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് കനലിട്ട് വെച്ചെടുക്കുന്നുണ്ട്. കനൽ വെച്ചെടുത്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. പുക വരുന്നതോടുകൂടി അതൊന്ന് അടച്ചെടുക്കുക. ഇങ്ങനെ പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഡയറക്റ്റ് തീ കൊടുക്കാതെ ഒരു പാൻ അടിയിൽ വെച്ച് അതിൻ്റെ മുകളിൽ ഈ ചെമ്പ് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എയർ പുറത്തു പോകാതിരിക്കാനായിട്ട് മൂടിയുടെ മുകളിലായിട്ട് ഒരു വെയിറ്റും വെച്ചെടുക്കണം കേട്ടോ. അപ്പം അത്രയുള്ളൂ, നല്ല പെർഫെക്റ്റും ടേസ്റ്റിയുമായ ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒട്ടും ഫെയിലാവാതെ നല്ല perfect ആയിട്ടുള്ള മന്തി തയ്യാറാവും കേട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.